പറയണം.
ആയില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവർ ചൊല്ലുക ഒരു സ്പീച്ച് ഇരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി നടന്നു വരുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. വ്യാഴാഴ്ചകളിലെ അന്നദാനത്തിന് പുറമെ നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ തന്നാൽ വസ്ത്രദാനം ഇവിടെ നൽകുന്നുണ്ട്. കൂടാതെ പായസ വിതരണവുമാണ്. ഏതായാലും യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധനായ മുരളീധരൻ കൈമൾ, ഇതിൻ്റെ കൺവീനർ മുരളീധരൻ കൈമൾ സ്നേഹത്തോടു കൂടി.
എല്ലാവർക്കും നമസ്കാരം. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ എട്ടര വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തിയിട്ട് എന്തായാലും നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് ഒരു ദിവസം പോലും മുടങ്ങാതെ ആഴ്ചയിൽ വ്യാഴാഴ്ച മാത്രമാണ് നമ്മളിത് വിഭാവനം ചെയ്തെങ്കിൽ മറ്റു ദിവസങ്ങളിലും സ്പോൺസറുടെയൊക്കെ സൗകര്യാർത്ഥം നമുക്ക് ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്താൻ കഴിയുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നൂറണിയിലുള്ള വിശാലാക്ഷി സുന്ദരൻ്റെ ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് അവരോട് എത്തിച്ചേർന്നുണ്ട്. എന്തായാലും അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇന്ന് നമുക്ക് വേറെ ഒരു സുരേഷ് കമ്പീഷൻ ഒരു പത്ത് പൊതിയും കൂടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ നൂറാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പതോളം പൊതികൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്നിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ നമുക്കിത് കൂട്ടി കൂട്ടി കൊടുക്കാൻ പറ്റുന്നുള്ളവർ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ Shri advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂരെ സാമൂഹ്യ സേവന രംഗത്ത് ഒരു നിറ ചൈതന്യമായിട്ട് തന്നെ നിലകൊള്ളുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ അടുത്ത് കർമ്മശ്രീ പുരസ്കാരം, അതായത് ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിൻ്റെ സജീവ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഗുരുവായൂരെ പൗരാവലിയുടെയും മറ്റു സംഘടനകളുടെയും ഒക്കെ കർമ്മശ്രീ പുരസ്കാരം സിദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അനുമോദിക്കുന്നതിനോടൊപ്പം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണനാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ആധ്യാത്മിക രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും സജീവ സാന്നിധ്യമാണ്. ഒരുപാട് സ്കൂളായിട്ടും അമ്പലമായിട്ടും സ്വന്തം നിലയിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് ഇന്നത്തെ നമ്മളെ ഈ സ്പോൺസർ വിശാലാക്ഷി സുന്ദറോട് എത്തിച്ചേർന്നുണ്ട്. അവരെ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടിയിട്ട് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അദ്ദേഹത്തെ അവരെ സിസ്റ്ററോട് എത്തിച്ചേർന്നുണ്ട്. ആ മാമിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ വസ്ത്രം ടീച്ചർ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു. നമുക്ക് എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് ആശ്വാസമായി എത്തുന്ന വസ്ത്രം ടീച്ചറിന് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ മുരളി അകമ്പടി, നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന വസ്ത്രദാനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ സുതാര്യമായ രീതിയിൽ നടപ്പിലാ വരുത്തുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു സജീവ പ്രവർത്തകനാണ്, വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാമൻ, നമ്മൾ ഈ പായസത്തിൻ്റെ ചുമതലയുള്ള മാമനോട് എത്തിച്ചേർന്നുണ്ട്. മാമനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വെള്ളം കൊണ്ടുവരുന്നതിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയായിട്ട് മുഴുവൻ ജയനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കും.
ഇന്നത്തെ വസ്ത്രദാനം അംബിക, പൈതൃകത്തിലുള്ള അംബികയാണ്, അംബിക ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾ വസ്ത്രദാനത്തിന് നിങ്ങളുടെ വീടുകളിലുള്ള വസ്ത്രങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ നന്നായി കാണുമെന്ന് ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ള വിശാലാക്ഷി സെന്ററിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. ഒപ്പം തന്നെ ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയായ ഇപ്പോൾ നാരായണീയ മഹോത്സവം ഇവിടെ സംഘടിപ്പിക്കാൻ എത്തിയിട്ടുള്ള രാമചേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്ന. അദ്ദേഹത്തെ സ്നേഹത്തോടെ
രണ്ടു പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്ത് പിന്നെ നിങ്ങൾക്ക് കൊടുക്കും.
എന്നിട്ട് ഇവര് കൊടുത്തു കൊടുക്കൽ
കുറച്ചു കാലമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രാവർത്തികമായിട്ട് നിങ്ങളെയൊക്കെ സന്തോഷത്തോടെ കാണാനൊരു അവസരം കിട്ടിയത് ഭാഗ്യമാണ്. നമ്മളെല്ലാവരും ഒറ്റ ആളുടെ സന്തതികളാണ്, ഭഗവാന്റെ. അപ്പോൾ ആ ഒരു സ്പിരിറ്റിൽ ചെയ്യുന്നതിനൊക്കെ സഹകരിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ ഇതൊക്കെ നടക്കുള്ളൂ. എല്ലാവരുടെയും സഹകരണം ഭാവിയിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഇതിനൊക്കെ അവസരം ഉണ്ടാക്കിയതിന് ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വരും, മേടിച്ചോളൂ.
മേടിക്കും മേടിക്കും.
നിങ്ങൾ വരും, നിങ്ങൾ വരും.
മാമി കൊടുത്തോ?
നിങ്ങൾ കൊടുക്കും.
മാമി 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 കൊടുത്തു, മാമി കൊടുത്തു. പായസം കഴിക്കാം കേട്ടോ. കൊടുത്തു, ഇവർക്ക് കൊടുത്തു. മാമ ഇവർക്ക് പായസം.
മാറി, ഒരു വഴി വഴി വഴി. ചോറെല്ലാവർക്കും ഉണ്ട് കേട്ടോ. പായസം കുടിച്ചോ, പായസം കുടിച്ചോ. ചോറെല്ലാവർക്കും ഉണ്ട്, പായസം കുടിച്ചോ. ചോറെല്ലാവർക്കും ഉണ്ട്. പായസം പായസം പായസം. എത്ര എത്ര? ഒരു ഷർട്ട്, ഒരു ഷർട്ട് വന്നാൽ.
രണ്ട് മൂന്നെണ്ണം എടുത്തോളൂ ഗ്ലാസ്. മാമ.
ഇങ്ങോട്ട് വരൂ, പിന്നിലല്ല, ഇങ്ങോട്ട് വരൂ. സാരി വാങ്ങി.